ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവേ സർവലോകനാം ഭിഷജേ ഭവരോഗിണാം നിധിയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. അനുകമ്പാമൂർത്തിയായ ശ്രീനാരായണ ഗുരുദേവന്റെ പാദപത്മങ്ങളിൽ എൻ്റെ ശതകോടി പ്രണാമം. അഖണ്ഡബോധ സ്വരൂപിണിയും അറിവിൻ്റെ നിറകുടവുമായ ശ്രീ ശാരദാമ്മയുടെ പാദപത്മങ്ങളിൽ എൻ്റെ ശതകോടി വന്ദനം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ നമ്മുടെ കുടുംബത്തിൽ നടന്നു വരുന്ന മേടമാസത്തിലെ തിരുചതയ മുതൽ ആ സമാരംഭം കുറിച്ച 100 ദിന പൂജ സമർപ്പണത്തിൽ ശിവകുടുംബാംഗ സീസൺ 2 പൂജാ സമർപ്പണമായി ശ്രീ ഭദ്രകാളി അഷ്ടകം മന്ത്രം 7 ഭഗവത് കാണിക്കയായി സമർപ്പിക്കുവാൻ തന്നിരിക്കുന്ന എനിക്കുള്ള ദൗത്യം. ആദ്യമായി ഭദ്രകാളി അഷ്ടകത്തിൻ്റെ ഉള്ളടക്കം ഒന്ന് നോക്കാം. ശിവപ്രതിഷ്ഠകൾ പോലെ തന്നെ ഗുരുദേവൻ ദേവി പ്രതിഷ്ഠകളും പലയിടത്തും നടത്തിയിട്ടുണ്ട്. ദേവിയുടെ വിവിധ രൂപങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഭക്തി നിർഭരമായ സ്തോത്രങ്ങളും പലതും രചിച്ചിട്ടുണ്ട്. ശിവൻ ബ്രഹ്മത്തിൻ്റെ പ്രതീകമാണെങ്കിൽ ബ്രഹ്മ ശക്തിയുടെ പ്രതീകമാണ് ദേവി. ശക്തനും ശക്തിയും രണ്ടല്ല, നിശ്ചയമാണല്ലോ. ഒരേ വസ്തുവിൻ്റെ രണ്ടു ഭാഗങ്ങൾ ശക്തിയാണ്. നിശ്ചല ബ്രഹ്മത്തിൽ പ്രപഞ്ചനാമരൂപങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നത്. പ്രപഞ്ചം ശക്തിയുടെ വകയാണെങ്കിൽ ശക്തിക്ക് പല രൂപ കൈക്കൊള്ളുവാൻ കഴിയുമെന്ന് തീർച്ചയാണല്ലോ. ശക്തനും ശക്തിയും രണ്ടല്ല, ഒന്ന് തന്നെയാണെന്നും ഭക്തർ ചിലപ്പോൾ പ്രപഞ്ചം തന്നെ ശക്തന്റെ വിവിധ രൂപങ്ങളായും ചിലപ്പോൾ ശക്തിയുടെ വിവിധ രൂപങ്ങളായും ചിത്രീകരിക്കാറുണ്ട്. എന്തായാലും ഈ രൂപവൈവിധ്യത്തിൽ ശാന്തവും ഭയാനകവും മൃദുവും കഠോരവും സുന്ദരവും വിരൂപവുമൊക്കെ ഉണ്ടാവുമെന്ന് പ്രപഞ്ചം തന്നെ വെളിപ്പെടുത്തുന്നു. ഈ പ്രപഞ്ച ദർശനത്തെ ആസ്പദമാക്കിയാണ് ബ്രഹ്മത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകങ്ങളെ വിരുദ്ധ ഭാവങ്ങളോടുകൂടി ഋഷിമാർ ചിത്രീകരിച്ച് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ മൃദുവും ഘോരവും സുന്ദരവും വിരൂപവുമായ പല രൂപങ്ങളിലും ദേവീരൂപങ്ങൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഉപാസകന്മാർ മനസ്സിൻ്റെ ഗുണഘടകത്തിനനുസരിച്ച് അംഗീകരിക്കുവാൻ വേണ്ടിയാണ് പ്രതീകങ്ങൾക്ക് ഈ വൈവിധ്യം വരുത്തിയിട്ടുള്ളത്. ഏത് ഭക്തൻ ഏത് രൂപത്തിൽ പ്രതീകത്തെ അംഗീകരിക്കുന്നുവോ ആ രൂപത്തിൽ ഭക്തന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് ഭജന രഹസ്യം. ദേവിയുടെ അല്പം ഭയാനകമായ രൂപമാണ് ഭദ്രകാളിയുടെ പ്രതീകം. രജോ ഗുണാധിക്യമുള്ള മനസ്സുകൾക്ക് ഏകാഗ്രഹപ്പെടാൻ തക്കവണ്ണമാണ് ഭദ്രകാളിയുടെ രൂപകൽപ്പന. രൂപത്തിനല്പം ഭയാനകം ഉണ്ടെങ്കിലും ഭക്തർക്ക് ഭദ്രം ചെയ്യുന്നവളാണ് ഭദ്രകാളി. അങ്ങനെയുള്ള ഭദ്രകാളിയെ 8 സംസ്കൃത ശ്ലോകങ്ങൾ കൊണ്ട് ഭാവനിർഭരമായി സ്തുതിച്ചിട്ടുള്ളതാണ്. ഭദ്രകാളി അഷ്ടകത്തിൽ ഒടുവിലൊരു ശ്ലോകം ഫലശ്രുതിയായി ചേർത്തിട്ടുമുണ്ട്. സാധാരണയായി ഗതിയിൽ ദേവി ലളിതയാണ്. അസുരന്മാർക്ക് അതിലും അസുരമർദ്ദനത്തിലും മറ്റും ഏർപ്പെടുമ്പോഴാണ് ദേവിയുടെ ഭയാനക രൂപം തെളിയുന്നത്. സ്തോത്രത്തിൽ ഗുരുദേവൻ ആദ്യമായി ഭദ്രകാളിയുടെ ബാലാംബ രൂപമാണ് ഒന്നാം മന്ത്രത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്ക് മന്ത്രം ഒന്ന് നോക്കാം. ഓം കാളാംബോധകളായ കോമളതനുജായ സീതിഭൂതിമത് സംജ്ഞാനാന്തരിതസ്ഥാനാന്തര ലസന്മാലാകിലന്മൗക്തികാം നാവീകുപ സരോജനാളി വിലാസജാതോദരീശാവതി ദൂരികൂർവായി ദേവി ഘോരദുരിതം ശ്രീഭദ്രകാളിം ഭജേ. അടുത്തായി വാക്യങ്ങളുടെ അർത്ഥം വിവരിക്കുന്നു. കാളാംബോധകളായ കോമള തനുചായ സീതിപൂതിമത് സംജ്ഞാനാന്തരിത സ്ഥാനാന്തരലൻ സന്മാലാകിലൗക്തികം. കാർമേഘത്തിൻ്റേതുപോലെ കറുത്ത കോമളമായ ദേഹകാന്തി തട്ടി നീലവർണമായതും കാണത്തക്കവണ്ണം മറയ്ക്കപ്പെട്ടിരിക്കുന്ന മുലകളുടെ മധ്യത്തിൽ ശോഭിക്കുന്നതുമായ മാലയിലെ വെൺമുത്തുക്കൾ കൊണ്ട് തിളങ്ങുന്നവളും നാഭീകുപസരോജനാളീ വിലാസ ചാതോദരീശാപതി പൊക്കൽത്തടമാകുന്ന കിണറിൽ പൊങ്ങി നിൽക്കുന്ന താമരയുടെ തണ്ടാണോ എന്ന് തോന്നുമാർ വിളങ്ങുന്ന ദൃശ്യമായ ഉദരത്തോടുകൂടിയ ഈശാപത്നി പദത്തിൽ ശോഭിക്കുന്നവളുമായ ശ്രീഭദ്രകാളി ഭജേ. ശ്രീഭദ്രകാളി ദേവിയെ ഞാൻ ഭജിക്കുന്നു. ഐ ദേവി, അല്ലയോ ദേവി, ഘോര ദുരിതം ദൂരീകരൂ. ഘോരമായ ഈ സംസാര ദുഃഖം അകറ്റിത്തരുക. കൂട്ടർത്ഥം: കാർമേഘത്തിൻ്റേതുപോലെ കറുത്ത കോമളമായ ദേഹകാന്തി തട്ടി നീലവർണ്ണമായതും കാണത്തക്കവണ്ണം മറയ്ക്കപ്പെട്ടിരിക്കുന്ന മുലകളുടെ മധ്യത്തിൽ ശോഭിക്കുന്നതുമായ മാലയിലെ വെൺമുത്തുക്കൾ കൊണ്ട് തിളങ്ങുന്നവളും പൊക്കൽ തടമാകുന്ന കിണറിൽ പൊങ്ങി നിൽക്കുന്ന താമരയുടെ തണ്ടാണോ എന്ന് തോന്നിക്കുന്നുമാർ വിളങ്ങുന്ന ദൃശ്യമായ ഉദരത്തോടുകൂടി ഈശാപത്നി പദത്തിൽ ശോഭിക്കുന്നവളുമായ ശ്രീഭദ്രകാളി ദേവി ഞാൻ ഭജിക്കുന്നു. അല്ലയോ ദേവി, ഘോരമായ സംസാര ദുഃഖം അകറ്റിത്തരുക. പരമഹംസന്റെയും ശാരദാമ്മയുടെയും അനുഗ്രഹത്താൽ ഭഗവാന്റെ പാദാംബുജത്തിൽ അർപ്പിക്കുവാൻ ശ്രീഭദ്രകാളി അഷ്ടകം മന്ത്രം 7. ഇത്രയും നേരം എന്നെ ശ്രവിച്ചുകൊണ്ട് ഇരുന്ന എല്ലാ ഗുരുഭക്തർക്കും നന്ദി അറിയിക്കുന്നു. കൂടാതെ ഈ കുടുംബത്തിലെ എല്ലാ അഡ്മിന്മാർക്കും നന്ദി പറയുന്നു. ഒന്നുകൂടി എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം വിജയിക്കട്ടെ. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഓം പൂർണ്ണമദഃ പൂർണ്ണമേദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ.